ആദർശവാൻ എന്നു പേരുണ്ടാക്കി KPCC അധ്യക്ഷപദം നേടിയെടുത്തു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി പറഞ്ഞ വാക്കു വിഴുങ്ങി എങ്കിൽ VM Sudheeran KPCC അധ്യക്ഷ പദവിക്ക് വേണ്ടി ആദർശം ബലികഴിച്ചു. തെളിവുണ്ട്. PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ റെജീനയുടെ ആരോപണം വന്നപ്പോൾ എന്തായിരുന്നു VM സുധീരന്റെ നിലപാട്?
നിരപരാധിത്വം തെളിയിക്കുന്നതുവരെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ കുഞ്ഞാലിക്കുട്ടി മന്ത്രിസ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞു നിൽക്കണം. അതിനാൽ ഇനിയും അധികാരത്തിൽ അള്ളിപ്പിടിച്ചിരിക്കാതെ അദ്ദേഹം രാജിവെച്ചൊഴിയാനുള്ള സാമാന്യ മര്യാദ, സാമാന്യ ജനാധിപത്യ മര്യാദ കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അന്ന് സുധീരൻ ആദർശവാദിയായിരുന്നു. കോൺഗ്രസിലെ വേറിട്ട സ്വരം.
അപ്പോൾ മാധ്യമപ്രവർത്തകർ നേതൃത്വം.
UDF അധികാരത്തിലിരിക്കെ ആദർശവാനായ ആന്റണിയെ മറിച്ചിട്ട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെയാണ് കുഞ്ഞാലിക്കുട്ടിയുടെ ആ രാജി. റെജീനയുടെ വീടു സന്ദർശിച്ച് സ്വന്തം സർക്കാരിനെ ബുദ്ധിമുട്ടിച്ചതാണ് സുധീരന്റെ മുന്നണി മര്യാദാ ചരിത്രം.
കാര്യങ്ങൾ പുറത്തു വന്നിട്ടും അതൊക്കെ മറന്നുകൊണ്ട് അതൊന്നൊരു പ്രശ്നമേ അല്ല, ഇതെല്ലാം നോൺ ഇഷ്യൂ ആണ് എന്ന് പറയുന്നത് ആ ഒരു ഭരണകൂടത്തിൻ്റെ നിസ്സാരത ഒരിക്കലും അംഗീകരിക്കില്ല.
അന്ന് PK Kunhalikutty രാജിവെക്കണ്ട എന്നായിരുന്നു മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ നിലപാട്. അതിന് ഉമ്മൻചാണ്ടിക്ക് കാരണവുമുണ്ടായിരുന്നു.
എനിക്കിതല്ല, ഞാൻ ആഭ്യന്തര വകുപ്പിൻ്റെ ചാർജ് കൂടെ വഹിക്കുന്ന മന്ത്രിയാണ്. എനിക്കിത് എന്ത് നടന്നു എന്നതിനെക്കുറിച്ച്, കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നടത്തിയ എൻക്വയറികളെക്കുറിച്ച്, അന്ന് വന്നിട്ടുള്ള നിഗമനങ്ങളെക്കുറിച്ച്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് എടുത്ത നടപടികൾ, പോലീസ് എടുത്ത നടപടികൾ, ഗവൺമെൻറ് എടുത്ത നടപടികൾ, കോടതിയിൽ ഇരിക്കുന്ന ഒരു ജുഡീഷ്യറിയുടെ പ്രോസസ്സിൻ്റെ ഒരു ഭാഗമായിട്ടിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം എനിക്കറിയാം. നിയമപരമായിട്ട് ഒരു വിധത്തിലും ഒരു FIR പോലും കുഞ്ഞാലിക്കുട്ടിയുടെ പേരില്ല. കുഞ്ഞാലിക്കുട്ടിക്ക് ഒരു സമൻസ് പോലും കിട്ടിയിട്ടില്ല.
ന്യൂനപക്ഷ പ്രസ്താവനയുടെ പേരിൽ വിവാദമുണ്ടാക്കി ആന്റണിയെ മറിച്ചിടാൻ സഹായിച്ച കുഞ്ഞാലിക്കുട്ടിയെ കൈയൊഴിയാൻ ഉമ്മൻചാണ്ടിക്ക് താൽപര്യമില്ലായിരുന്നു. ഇന്ന് FIRൽ പേരുള്ള, ആദ്യാന്വേഷണത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ കോഴ വാങ്ങിയെന്ന് കണ്ടെത്തിയ, കോടതി അത് അംഗീകരിച്ച് തുടരന്വേഷണം ഉത്തരവിട്ട KM മാണിയും രാജിവെക്കണ്ട. നല്ല ന്യായമാണ് ഉമ്മൻചാണ്ടിയുടേത്. പാമൊലിൻ കേസിലെ വിജിലൻസ് കോടതിയുടെ ഉത്തരവ് വന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ ആവശ്യപ്പെട്ടത് ഉമ്മൻചാണ്ടി വിജിലൻസ് വകുപ്പ് ഒഴിയണമെന്നാണ്. അന്ന് VS വളരെ വൈകി രാജി ആവശ്യപ്പെട്ടു. കോടിയേരി പറഞ്ഞതുപോലെ വിജിലൻസ് വകുപ്പ് ഒഴിയുന്നു എന്നായിരുന്നു ഉമ്മൻചാണ്ടിയുടെ രാജി വെക്കാതിരിക്കാനുള്ള ന്യായീകരണം. KM മാണിക്കെതിരായ വിധി വന്നപ്പോൾ VSും കോടിയേരിയുമെല്ലാം ആവശ്യപ്പെട്ടത് വകുപ്പ് മാറ്റമല്ല, മാണിയുടെ രാജിയാണ്. പക്ഷേ ഉമ്മൻചാണ്ടി അത് കേൾക്കുന്നില്ല.
ഓരോ കാര്യത്തിലും ഓരോ ന്യായം, അവസരവാദപരമായ സമീപനം. ഉമ്മൻചാണ്ടി എടുക്കുന്ന സമീപനത്തിന്റെ തെളിവുകളാണ് ഇതെല്ലാം. ഭരണമുണ്ട് എന്നതിന്റെ അഹങ്കാരമാണ് ഉമ്മൻചാണ്ടിയും കുഞ്ഞാലിക്കുട്ടിയും മാണിയുമെല്ലാം ഇപ്പോൾ കാണിക്കുന്നത്. അധികാരത്തിന്റെ ഒരു കസേരയും ശാശ്വതമല്ല എന്ന് ഉമ്മൻചാണ്ടിക്ക് മനസ്സിലാകുന്ന ഒരു കാലം വരാതിരിക്കില്ല. സ്വന്തം കസേര ഉറപ്പിക്കാൻ ഒരു ന്യായം, മറ്റുള്ളവരുടെ കസേര കളയാൻ വേറൊരു ന്യായം. അതാണ് ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയം. കെ.എം. മാണി പക്ഷെ അത്തരക്കാരനല്ല. ഒരു കാലത്തും ഒരാളുടെയും അഴിമതിക്കെതിരെ കെ.